ആര് ഭരിക്കണം എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. Anti N D A wave, anti B J P wave രാജ്യത്തുണ്ടെങ്കിൽ അത് ആദ്യം സെൻസ് ചെയ്യുന്നത് നരേന്ദ്രമോദി ആയിരിക്കും. കാരണം നരേന്ദ്രമോദി ഒരു പ്രൈം മിനിസ്റ്റർ എന്നതിലുപരി ഈ പൊളിറ്റിക്സിന്റെ അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാം കണ്ടുവന്ന ഒരാളാണ്. എവിടെയാണ് നേട്ടം, എവിടെയാണ് കോട്ടം എന്ന് കൃത്യമായി സെൻസ് ചെയ്യാൻ കേപ്പബിലിറ്റിയുള്ള ഒരു പൊളിറ്റീഷ്യനാണ് നരേന്ദ്രമോദി. നാനൂറ്റി എൺപത്തിയാറ് സീറ്റുകളിൽ വോട്ടെടുപ്പ് നടന്നതിന് ശേഷമാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അൻപത്തിയേഴ് മണ്ഡലങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഹീറ്റ് വേവ് അത് കൂടി വരികയാണ്. എൻ ഡി എയുടെ സീറ്റുകൾ കുറയും എന്ന കാൽക്കുലേഷൻസ് പലതവണ ഇപ്പോൾ വന്നു കഴിഞ്ഞു. നരേന്ദ്രമോദി ഇന്നും ഇന്നത്തെ പ്രസംഗത്തിലും പറഞ്ഞിട്ടുണ്ട്, എൻ ഡി എയുടെ സീറ്റുകൾ അത് കുറയാനല്ല പോകുന്നത്, കൂടാനാണ് പോകുന്നത്. അപ്പോൾ ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആറാം ഘട്ടത്തിൽ ആ, വിധി എഴുതിയ അൻപത്തിയെട്ട് മണ്ഡലത്തിലും ആ, കഴിഞ്ഞ തവണ ഒരു സീറ്റ് പോലും നേരിടാ നേടാതിരുന്ന ഒരു പാർട്ടി അതിൽ ഏറിയ പങ്കും നേടാൻ പോകുന്നു എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തേണ്ട സമയമാണ് ഇന്നത്തെ ഈ വോട്ടെടുപ്പ് ദിവസം എന്ന് പറയുന്നത്. വികസനമില്ലാത്ത ഇന്ത്യയും വികസനമുള്ള ഇന്ത്യയും. അപ്പോൾ ആ വികസിത ഇന്ത്യയിലേക്ക്, ഡെവലപ്ഡ് ഇന്ത്യയിലേക്ക് പോകുന്നതിനാണ് വോട്ട് ചോദിക്കുന്ന നരേന്ദ്രമോദിയെ നമ്മൾ ബീഹാറിൽ കാണുന്നത്. അമിത്ഷായോടെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്ലാൻ എ, അതായത് നിങ്ങൾ പറയുന്ന ഫോർ ഹൺഡ്രഡ് പ്ലസിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു പ്ലാൻ ബി ഉണ്ടോ? ആ പ്ലാൻ ബിയെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇന്ന് അമിത്ഷാ പറയുന്നത് പ്ലാൻ ബിയുടെ ആവശ്യം എന്താണ്? അതായത് വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ അറുപത് കോടി ബെനിഫിഷ്യറീസ് ജാതിയോ മതമോ അല്ലെങ്കിൽ അവരുടെ പ്രായമോ മറ്റ് ആ, വിഭജനങ്ങളോ ഒന്നുമില്ലാതെ നരേന്ദ്രമോദിയെ ചൂസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അത്രയും പേർ ചൂസ് ചെയ്ത് കഴിഞ്ഞിരിക്കുമ്പോൾ എന്തിനാണ് why why we need a plan B എന്നുള്ള മറുചോദ്യമാണ് അമിത്ഷാ ചോദിക്കുന്നത്. പിന്നെ ഓരോ ഘട്ടത്തിലും ഓരോ സ്റ്റേറ്റിലും ഓരോ ഇടത്തും എന്താണ് പറയേണ്ടതെന്ന് നേരത്തെ ഡിസൈഡ് ചെയ്ത് വെച്ചിരുന്ന അതേ രീതിയിൽ തന്നെയാണ് ക്യാമ്പയിൻ അവർ സ്പിയർ ഹെഡ് ചെയ്യുന്നത് എങ്കിൽ that means അവർക്ക് പ്ലാൻ ബിയുടെ ആവശ്യമില്ല എന്നത് തന്നെയാണ്. ഹരിയാനയിലോ ഡൽഹിയിലോ എവിടെയെങ്കിലും വോട്ട് കുറഞ്ഞാൽ അതിനാണ് ഇപ്പുറത്തെ ഒരു ബെൽറ്റിൽ കൃത്യമായി വോട്ട് വീഴും, അത് സീറ്റായി മാറും എന്ന് അമിത്ഷാ ഇന്നും ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്. അത് തെക്കാണ്, തെക്കേ ഇന്ത്യയാണ്. കേരള, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ആൻഡ് കർണാടക ഇത് ചേർത്ത് വെച്ചുകൊണ്ട് B J P single largest party ആകുമെന്ന് ആവർത്തിക്കുന്നുണ്ട് എങ്കിൽ അത്രമാത്രം കോൺഫിഡൻസ് അവർക്ക് ഈ ഒരു ബെൽറ്റിൽ ഉണ്ട്. തന്നിൽ ദൈവത്തിന്റെ അംശമുണ്ടെന്ന് വിശ്വസിക്കാൻ അവകാശമുള്ള, ആ, അതിന് പൗരാവകാശമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ആ, ജീവിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ശബരിമലയിലെ തത്വമസി എടുത്ത് മാറ്റുകയാണ് വേണ്ടത്.